ഓർമ്മയ്ക്കായി ഭാഗം പതിനാല്. ഞങ്ങളുടെ അമ്മു അവളുടെ ശരീരം നന്നായിട്ട് സൂക്ഷിക്കുന്ന കൂട്ടത്തിലാ. അവൾ നല്ലൊരു നർത്തകിയും അതുപോലെ തന്നെ നല്ലൊരു ഗായികയുമാണ്. ആൻസി പറഞ്ഞതും അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് ആൽഫി വന്നത്. അവൻ ഡൈനിങ് റൂമിലേക്ക് കടക്കുമ്പോഴാണ് ആൻസി പറയുന്നത് കേട്ടത്. അവൻ്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരെ കണ്ടതും വല്യമ്മച്ചി എല്ലാവരും ഉണ്ടല്ലോ എന്ന് ചോദിച്ചതും അപ്പോഴാണ് ആൽഫിയെയും കൂട്ടരെയും കാണുന്നത്. എവിടെ പോയത് ആൽഫി? പെട്ടെന്ന് എന്താ പറ്റിയേ? എന്താ പെട്ടെന്ന് പോകാൻ കാരണം? അല്ല, ഇവരൊക്കെ എവിടുന്ന് കിട്ടി? ആൽഫിയുടെ അമ്മച്ചിയാണ് ചോദിച്ചത്. ഒന്നുമില്ല അമ്മച്ചി, ഞാൻ ദേ ഇവൻ വിളിച്ചിട്ട് പോയതാ. ഇവരുടെ വണ്ടി കേടായി, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോയതാ. നിന്റെ പോക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ലല്ലോ. ആർക്കോ എന്തോ അപകടം പറ്റിയതുപോലെയാണല്ലോ നീ പോയത്, അമ്മച്ചി ചോദിച്ചതും എൻ്റെ പൊന്നമ്മച്ചി ഒന്നുമില്ല, ദേ ഇവരുടെ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയി, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെന്നതാ, അല്ലാതെ ഒന്നുമില്ല. അമ്മച്ചി ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ താട്ടെ, എൽദോ പറഞ്ഞതും ഓ ഞാൻ മറന്നു, മക്കളിരിക്കെ എന്ന് പറഞ്ഞതും അവരെല്ലാവരും ചുറ്റും നോക്കി. ഇതെന്താടാ ഈ കാണുന്നത്? ഇപ്പോഴാ ഈ ഡൈനിങ് റൂമിൻ്റെ ആവശ്യം എന്തായിരുന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്, പുറകിൽ നിന്നും കേശവ് പറഞ്ഞതും ആൽഫി അവനെ നോക്കി. അപ്പോഴേക്കും ഓരോരുത്തരായി ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് തുടങ്ങിയിരുന്നു. വല്യമ്മച്ചിയും അമ്മച്ചിയും ആൻസിയുടെ അമ്മച്ചിയും എല്ലാം വന്ന് അവിടെ ടേബിൾ ക്ലീൻ ചെയ്തു. അപ്പോഴും വല്യപ്പച്ചനും ആൻസിയും അമ്മുവും അവരുടെ കൂട്ടരും എല്ലാം അങ്ങനെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ പോയപ്പോൾ കഴിക്കാനിരുന്നതാണല്ലോ, കഴിഞ്ഞില്ലേടി? ആൻസിയോട് ആൽഫി ചോദിച്ചു. എൻ്റെ പൊന്നിച്ചായ, ഞങ്ങൾ കഴിക്കാൻ കുറച്ച് സമയമെടുക്കും, ഞങ്ങളെ പതിയെ കഴിക്കൂ. ഞങ്ങൾക്ക് ഈ ഭക്ഷണം കാണുമ്പോൾ ആർത്തിയൊന്നുമില്ലേ, അതുകൊണ്ട് പതിയെ സാവധാനം ഭക്ഷണം ചവച്ചരച്ച് ആസ്വദിച്ച് ഞങ്ങൾ കഴിക്കൂ. ആൻസി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്ന പ്രിൻസിയെയും അവരുടെ മകളെയും നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അവളുടെ നോട്ടം കണ്ടപ്പോൾ അവിടെ അങ്ങനൊരു സംസാരം വന്നിട്ടുണ്ടെന്ന് ആൽഫിക്ക് മനസ്സിലായി. ആൽഫിയുടെ നോട്ടം പിന്നെ പോയത് അമ്മുവിലേക്കായിരുന്നു. ചായ പതിയെ ചൂട് ആറ്റിക്കുടിക്കുന്ന അവളെ കണ്ടതും അവനൊന്ന് നോക്കി. എന്നാൽ ഇതേ സമയം അവൻ്റെ അടുത്തിരുന്ന എൽദോ അവൻ ആവണിയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഡാ, നീ എന്താണ് നോക്കിയിരിക്കുന്നത്? അവൻ്റെ തൊട്ടടുത്തിരുന്ന ജഗദീഷ് ചോദിച്ചതും അവൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ജഗദീഷും ആൻസിയെ നോക്കുന്നുണ്ടെങ്കിലും അവൾ ആലുവ മണപ്പുറത്ത് പോലും കണ്ട പരിചയം കാണിക്കാതെ ഇരിക്കുന്നത് കണ്ടതും ദുഷ്ടോ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി, ജഗദീഷ് മനസ്സിൽ പറഞ്ഞു. എന്തായിരുന്നു പ്രശ്നം? സ്ഥലത്തിൻ്റെയാണോ? ആ ഷോപ്പിംഗ് കോംപ്ലക്സ് വാങ്ങിയതിൻ്റെ? അടുത്തിരുന്ന് വല്യപ്പച്ചൻ ചോദിച്ചതും ആൽഫി വല്യപ്പച്ചനെ നോക്കി. കേശവന് നേരെയായിരുന്നു. ആര്? കൊച്ചുമക്കൾ വന്നു അല്ലേ?
ഉം, അതെ, ആൽഫി പതിയാണ് പറഞ്ഞത്. എന്നിട്ട് എന്തായി, ഹോസ്പിറ്റലിൽ ആക്കിയോ? ഏയ് ഇല്ല, അവന്മാരെ തൊട്ടില്ല, അവരുടെ ആളുകളെ. ഞാനൊന്നും ചെയ്തില്ല, അതിന് നമ്മുടെ ഇവര് തന്നെ മതിയല്ലോ, ആൽഫി പറഞ്ഞു. അത് കേട്ടതും വല്യപ്പച്ചൻ ചെറിയൊരു പുഞ്ചിരിയോടെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നിന്നുകൊണ്ട്, മോളെ നന്നായിട്ടുണ്ട് കേട്ടോ, ഇടയ്ക്ക് മോളുണ്ടാക്കുമ്പോൾ വല്യപ്പച്ചനെയും കൂടി ഓർത്തോളൂ, വല്യപ്പച്ചൻ പറഞ്ഞതും, വേണ്ട മോളെ, അങ്ങനെ ഇടയ്ക്കിടെ ഒന്നും ഓർക്കണ്ട, വല്ലപ്പോഴും ഒക്കെ ഒന്നോ രണ്ടോ അപ്പോൾ മാത്രം മോൾ ഓർത്താൽ മതി, അതിൽ കൂടുതലൊന്നും വല്യപ്പച്ചനെ ഓർക്കാൻ നിൽക്കണ്ട കേട്ടോ, വല്യമ്മച്ചി പറഞ്ഞതും അവൾ വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും നോക്കി ചിരിച്ചു. എന്താടാ, എന്ത് കാര്യമാണ് പറയുന്നത്? അവൻ്റെ അടുത്തിരുന്ന എൽദോ ആൽഫിയോട് ചോദിച്ചു. അതോ ഒരു നെയ്റോസ്റ്റ് ഉണ്ടാക്കിയ കഥയാണ് പറയുന്നത്. നെയ്റോസ്റ്റ് ഉണ്ടോ? ഇല്ല, അത് അവൾക്ക് മാത്രം, അവളെ വെജിറ്റേറിയനാ. അയ്യോ, ഈ വെജിറ്റേറിയനൊക്കെ മാത്രം കഴിച്ച് എങ്ങനെ ജീവിക്കാൻ പറ്റുന്നേ? നല്ല പുളിയിട്ട കൊടംപുളിയിട്ട് വെച്ച മീൻ കറിയും നല്ല തേങ്ങാക്കുത്തിട്ട വറുത്തരച്ച ചിക്കൻ കറിയും പിന്നെ ബീഫും, ഓഹ് എൻ്റെ ദൈവമേ, ഓർക്കുമ്പോഴേ കൊതിയാവുന്നു, എൽദോ പറഞ്ഞു. അതെ, ഒരു അമ്പലവാസിക്കുട്ടിയാ, അവർ ചെറുപ്പം മുതലേ ശീലിച്ചതാ, അതൊന്നും മാറ്റാൻ പറ്റില്ല. ഓ, അപ്പോൾ ആ കുട്ടിയെ നോക്കാഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ വല്ല പുല്ലും വൈക്കോലൊക്കെ കഴിക്കേണ്ടി വന്നാനേ, എൽദോ പറഞ്ഞതും ആൽഫി അവനെ നോക്കി ചിരിച്ചു. പിന്നെ അവൻ അമ്മുവിനെ നോക്കി. ഈ പെണ്ണ് എന്നെ കഷ്ടപ്പെടുത്തുവോ? എൻ്റെ പുണ്യാളാ, എന്നെ പട്ടിണിക്കാക്കല്ലേ, ആൽഫി മനസ്സിൽ പറഞ്ഞു. അവരെല്ലാവരും അപ്പോഴേക്കും എഴുന്നേറ്റ് പോയിരുന്നു. എന്നാൽ ജഗദീഷിൻ്റെ അടുത്തിരുന്ന കേശവ് ഐശ്വര്യയെ നോക്കുന്നുണ്ടായിരുന്നു. എടാ, എൽദോ പറഞ്ഞത് ശരിയാട്ടോ, ആൻസിക്കൊച്ചിൻ്റെ കൂടെ വന്നിരിക്കുന്ന എല്ലാം ഒന്നിനൊന്ന് മെച്ചാട്ടോ. ആ ആൻസിയുടെ അപ്പുറത്തിരുന്ന കുട്ടിയില്ലേ, അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഏത്, ആ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞതോ? ആ അത് തന്നെ, അത് ഒരു ഹിന്ദു കുട്ടിയാണ്. അപ്പോൾ എനിക്ക് ചേരും, ഒന്ന് മുട്ടി നോക്കിയാലോ? പൊന്നു മോനെ, നിനക്കറിയാലോ ആൽഫിയെ, അവൻ്റെ വീട്ടിൽ കയറി. വേണ്ട, നിർത്തിക്കോ മോനെ, നീ അവൻ്റെ സ്വന്തം പെങ്ങളെയാണ് വളയ്ക്കുന്നത്, അത് നീ മറക്കരുത്. സോറി, വളച്ചത്, അതുകൊണ്ട് അത് നീ മറക്കരുത്. ഇതിപ്പോൾ അവൻ്റെ പെങ്ങളൊന്നുമല്ലല്ലോ, പെങ്ങളുടെ കൂട്ടുകാരല്ലേ. ഓ, നീ എന്താണെന്ന് വെച്ചാൽ കാണിക്ക്. എന്നാ ഒന്ന് മുട്ടി നോക്കാല്ലേ. എടാ, നീ കഴിക്കുന്നില്ലേ അപ്പോൾ? അവിടെ നിന്നും എഴുന്നേക്കാൻ പോയ കേശവിനോട് ജഗദീഷ് ചോദിച്ചു. ഓ, കഴിച്ചിട്ട് പോകാം, കുറച്ച് എനർജിയൊക്കെ വേണ്ടേ? എന്തിന്? നീ യുദ്ധത്തിന് പോകുന്നതല്ലല്ലോ, ആ കുട്ടിയോട് നിനക്ക് തോന്നിയൊരു ഇഷ്ടം പറയാൻ പോവുകയല്ലേ? പിന്നെ ഞാനേ എൻ്റെ അനുഭവത്തിൻ്റെ ബലത്തിൽ പറയുകയാണ്, നീ ഒറ്റ ദിവസം കൊണ്ട് ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞ് ചെന്നാൽ അത് ചിലപ്പോൾ അവൾ സ്വീകരിക്കണമെന്നില്ല. അതുകൊണ്ട് നിൻ്റെ മനസ്സിലെ ഇഷ്ടം അവിടെ നിൽക്കട്ടെ. നീ ആ കുട്ടിയെ ഒന്ന് ശ്രദ്ധിക്ക്, അവളോട് സംസാരിക്കാനൊക്കെ നോക്ക്. അവർ ഒരു മാസം ഇവിടെ ഉണ്ടാവില്ലേ? അപ്പോൾ എപ്പോഴെങ്കിലും പറഞ്ഞാൽ പോരെ നിൻ്റെ ഇഷ്ടം?
പെട്ടെന്ന് ചാടിക്കേറി നീ നിന്റെ ഇഷ്ടം പറഞ്ഞാ അവള് ചിലപ്പോൾ നീ ഒരു കോഴിയാണെന്ന് കരുതിയാലോ? അങ്ങനെ കരുതുവോ? പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ആ കുട്ടിക്ക് വേറെ ഇഷ്ടമുണ്ടോന്നൊന്നും അറിയില്ല. അതുകൊണ്ടാ പറഞ്ഞത് ആദ്യം അവരുമായിട്ട് ഒന്ന് അടുത്തിടപെഴ്, എന്നിട്ട് പോരെ. ജഗദീഷ് ചോദിച്ചതും ആ അത് ശരിയാ നീ പറഞ്ഞത്. അല്ല, ഒരു കാര്യം ചെയ്യാമോ? നീ എന്നൊന്ന് സഹായിക്കാവോ? കേശവ് ജഗദീഷിനോട് ചോദിച്ചു. എങ്ങനെ? എടാ, ആ കുട്ടിയുടെ എല്ലാ കാര്യവും ആൻസിക്ക് അറിയാമായിരിക്കുമല്ലോ. നീ ഒന്ന് ആൻസിയോടൊന്ന് ചോദിച്ചു നോക്ക്. അതൊരു ഐഡിയയാണ്. ഞാനെന്തായാലും ആലോചിക്കട്ടെ. ആലോചിക്കാൻ എന്തിരിക്കുന്നു? ആ, ഞാൻ ചോദിക്കാം. ആദ്യം നീ ഇത് കഴിക്കട്ടെ ഒന്ന് എന്ന് പറഞ്ഞ് ജഗദീഷ് ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴാണ് തൊട്ട് ഇപ്പുറത്തിരുന്ന എൽദോയെ നോക്കുന്നത്. അവൻ ആവണിയെ നോക്കുന്നത് കണ്ടതും ഇത് എങ്ങോട്ടാ ഈ നോട്ടം എന്ന് പറഞ്ഞ് അവൻ്റെ നോട്ടം പോയ ഭാഗത്തേക്ക് നോക്കിയ ജഗദീഷ്, ഈശ്വര, ഇതും കൊത്തിയോ എന്ന് പറഞ്ഞ് അവൻ നോക്കിയത് ആൽഫിയാണ്. കൈ കഴുകി എന്തോ പറഞ്ഞ് ഐശ്വര്യയോട് ചിരിച്ചുകൊണ്ട് നിന്ന അമ്മുവിനെ ആൽഫി നോക്കുന്നത് കണ്ടതും ജഗദീഷ് വീണ്ടും അമ്മുവിനെ നോക്കി. പെട്ടെന്ന് അവൾ ആൽഫിയെ നോക്കുന്നതും അവളുടെ കണ്ണുകൾ പെട്ടെന്ന് മാറ്റുന്നതും എല്ലാം ജഗദീഷ് കണ്ടു. അപ്പോ അതാ ആൽഫി? ഏ ഇല്ല, അവൻ അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നിയതാ. വീണ്ടും ജഗദീഷ് ആൽഫിയെ നോക്കി. അമ്മുവും കൂട്ടരും പുറത്തേക്ക് പോകുന്നതും അവൻ അമ്മുവിനെ നോക്കി ചെറിയൊരു പുഞ്ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നതും ജഗദീഷ് കണ്ടു. ഇല്ല, എന്തോ എന്തോ ഉണ്ട്. ഇതാ പറയുന്നത്, വിശ്വാമിത്രൻ്റെ തപസ് വരെ ഇളക്കിയതാ ഒരു പെണ്ണ് കാരണം. പിന്നെയാണോ ഈ ആൽഫ്രഡ് സാമുവൽ എന്ന് ജഗദീഷ് പറഞ്ഞതും നീ എന്താടാ ഈ ഇരുന്ന് പെറുപെറുക്കുന്നത്? അടുത്തിരുന്ന കേശവ് ചോദിച്ചു. ആ മോനെ, നീ ആ കുട്ടിയെ നോക്കണ്ട, അത് ഓൾറെഡി ബുക്കിങ്ങാ. ഏ അത് അത് നിനക്കെങ്ങനെ അറിയാം? നീ ആൻസിയെ വിളിച്ചോ? ഇപ്പോ ഞാൻ ഞാൻ കണ്ടില്ലല്ലോ, കേശവ് ചോദിച്ചു. അതിന് ആൻസിയെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഒന്ന് ആൽഫിയുടെ മുഖത്തേക്കൊന്ന് നോക്കി എന്ന് പറഞ്ഞതും ആൽഫിയോ? ആ ആൽഫിയല്ല, നമ്മുടെ ആൽഫി, ജഗദീഷ് പറഞ്ഞതും കേശവ് തലചരിച്ച് ആൽഫിയെ നോക്കി. ആൽഫിയുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും കേശവ് അവൻ ചിരിക്കുന്നുണ്ടല്ലേ? ആ ചിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ആ പോയ ആ കുട്ടിയാണ്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഞാൻ കണ്ടു. എന്ത്? ഓ, നീ ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചേ, നമുക്കത് അവനോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞ് ജഗദീഷ് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മുവും കൂട്ടരും എല്ലാം പുറത്തേക്കിറങ്ങി. വല്യമ്മച്ചി, വല്യപ്പച്ച, ഞങ്ങളൊന്ന് നടന്നിട്ട് വരാവേ. ഇന്നലെ നമ്മുടെ തോട്ടത്തിൽ പകുതി വരെ പോയി, ഇനി അങ്ങോട്ട് കുറച്ചുകൂടിയുണ്ട്. ഒന്ന് നടന്ന് കണ്ടിട്ടൊക്കെ വരാം കേട്ടോ.
ആ, സൂക്ഷിച്ചു പോണേ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറാവുമ്പോഴേക്കും എത്തിക്കോളണേ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ, പിന്നെ ഞാൻ വിടില്ല, വലിയമ്മച്ചി പറഞ്ഞു. അത് കറക്റ്റ് സമയത്ത് ഞങ്ങളിവിടെ ഹാജർ വയ്ക്കാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി നടന്നു. നടന്നു പോകുമ്പോഴെല്ലാം അമ്മുവിൻ്റെ കയ്യിൽ ഐശ്വര്യ പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ സ്ഥലമൊക്കെ കാണാൻ, എന്ത് രസാ. അതെ, നമ്മൾ ഈ ടൗണിൽ ജീവിച്ചത് കൊണ്ടാ നമുക്ക് ഈ സ്ഥലത്തോട് ഒരു പ്രത്യേക ഇഷ്ടം. നീ വേണമെങ്കിൽ ആൻസിയോടും ജൂലിയോടും തെരേസയോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയേ, അവർക്കിതൊക്കെ കണ്ട് വലിയ അഭിപ്രായമൊന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പെട്ടെന്ന് കാണുന്നത് തന്നെയാ. ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ വേണ്ട ഒരു വർഷം തികച്ച് ഇവിടെ നിൽക്കുമ്പോഴേക്കും നമുക്കിതൊക്കെ മടുത്തു പോകും, ആവണി പറഞ്ഞു. ഏയ് അതില്ല കേട്ടോ, നമുക്കേ നമുക്ക് നാട്ടുമ്പുറത്തോടൊക്കെ ഒരിഷ്ടമുണ്ടെങ്കിൽ, അതായത് കൃഷി, ഈ പുഴ, പിന്നെ ഈ വലിയ വീടുകൾ, പഴയ പണ്ടത്തെ രീതിയിലുള്ള വീടുകൾ, കുളം, താമരപ്പൊയ്ക, അങ്ങനെയൊക്കെ കണ്ടു അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഗ്രാമപ്രദേശങ്ങളെ മറക്കാനോ സ്നേഹിക്കാതിരിക്കാനോ പറ്റില്ല. എത്ര വർഷം താമസിച്ചാലും നമുക്ക് അവരോടൊക്കെ ആ സ്ഥലത്തോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും. എൻ്റെ മുത്തച്ഛനോടൊക്കെ അല്ലെങ്കിൽ ദേ ആൻസിയുടെ വല്യപ്പച്ചനോടൊക്കെ ഒരു വർഷം ഒന്ന് വന്ന് നമ്മുടെ ഒപ്പം ടൗണിൽ ജീവിക്കാൻ പറഞ്ഞു നോക്കിക്കേ, അവർ പറയും ഞങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന്. ഒരാഴ്ച മാക്സിമം. അത് കഴിഞ്ഞാൽ അവർ തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക് തന്നെ വരും. അതെന്തുകൊണ്ടാ അതറിയോ? അവർക്ക് അവർ ജനിച്ച് വളർന്ന സാഹചര്യം, അതുമാത്രമല്ല ഈ ഒരു അന്തരീക്ഷമായിട്ട് അവരെ ഇണങ്ങി ചേർന്നു. അതുകൊണ്ട് ഒരിക്കലും എത്ര പൊന്നുകൊണ്ട് മൂടാം എന്ന് പറഞ്ഞാലും, എത്ര വലിയ ആർഭാടമായ ലക്ഷറി വീടാണെന്ന് പറഞ്ഞാലും അവർക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മളും. നമുക്ക് കുറച്ച് നാളേക്ക് ഈ നാട്ടിൻ പുറത്ത് വന്ന് ജീവിക്കാൻ പറ്റൂ. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, ഞാൻ ആഗ്രഹിക്കാറുണ്ട് ഇതുപോലെയുള്ള സ്ഥലം. ഞാൻ മുത്തച്ഛൻ്റെ കൂടെ പോകുമ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമാണ്. അവിടെ നിന്ന് തിരിച്ച് എനിക്ക് ടൗണിലെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് വല്ലാത്ത വിഷമം, അമ്മു പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മു ചേച്ചിക്ക് ഇവിടെ നിന്ന് തന്നെ ഒരു ആളെ നോക്കിയാലോ? ജൂലി ചോദിച്ചു. അതേ, അവൾക്ക് പറ്റിയ രാജകുമാരനെ അവളുടെ അമ്മ തന്നെ കണ്ടുവച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഇടപെടാൻ നിൽക്കണ്ട മോളെ, ആൻസി പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ വിവാഹം ഉറപ്പിച്ചതാണോ? ജൂലി വീണ്ടും ചോദിച്ചു. ഇല്ല, ഉറപ്പിച്ചിട്ടില്ല, ചിലപ്പോൾ കണ്ടു വെച്ചിട്ടുണ്ടാകും എന്നാ പറഞ്ഞത്, അല്ലേടി? ആൻസി അമ്മുവിനോട് ചോദിച്ചു. ഇല്ല, ഒരിക്കലും അമ്മ അത് ചെയ്യില്ല. അമ്മ എൻ്റെ ഇഷ്ടം നോക്കാതെ എനിക്ക് വേണ്ടി ഒരിക്കലും എൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തില്ല. അമ്മ പറഞ്ഞതും എല്ലാവരും അവളെ ശ്രദ്ധിച്ചു. അതെന്താ അങ്ങനെ?
അതങ്ങനെയാ, മക്കളെ സ്നേഹിക്കുന്ന എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കളുടെ ഇഷ്ടവും നോക്കും. അത് പ്രത്യേകിച്ച് അവരുടെ വിവാഹക്കാര്യത്തിൽ. ഒരിക്കലും അവരുടെ ഇഷ്ടം നോക്കാതെ ഒരു മാതാപിതാക്കളും അവരുടെ മക്കൾക്ക് വേണ്ടി വിവാഹം ആലോചിക്കില്ല. അമ്മ പറഞ്ഞു. ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ അമ്മയെ? ഉം, ഒരുപാട് ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് ഇതുപോലെ ഒരാളും അമ്മയെ സ്നേഹിക്കരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്രമാത്രം ഞാൻ എൻ്റെ അമ്മയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അമ്മു അമ്മയെക്കുറിച്ച് പറയുമ്പോൾ വാചാലയാകുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. അങ്ങനെ അവർ നടക്കുമ്പോഴാണ് ആൽഫിയും കൂട്ടരും പുറത്തേക്ക് വരുന്നത്. അല്ലടാ, നവാസ് എങ്ങനെയാ? അവനിങ്ങോട്ട് വന്നോളോ? ഉം, വന്നോളും. ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും എത്തുമെന്നാ അവൻ പറഞ്ഞത്. അതെയോ? ആൽഫി, ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ? കേശവ് ചോദിച്ചതും എന്താടാ? ആൽഫി കേശവിനെ നോക്കി ചോദിച്ചു. അത് പിന്നെ ആൽഫി, നമ്മുടെ കേശവിനെ നമ്മുടെ ആൻസിയുടെ കൂട്ടത്തിൽ വന്ന ഒരു കുട്ടിയില്ലേ, ഒരു വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഡൈനിങ് റൂമിലേക്ക് കയറി വന്നപ്പോൾ നന്നായിട്ട് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ചെയ്യുമെന്ന് ആൻസി പറയുന്നത് കേട്ടല്ലേ നമ്മൾ വന്നത്? ആ കുട്ടിയില്ലേ, ആ കുട്ടിയെ കണ്ടപ്പോൾ മുതലേ നമ്മുടെ കേശവിൻ്റെ മനസ്സിൽ എന്തോ ഒരു ബട്ടർഫ്ലൈ ഒക്കെ പറക്കുന്നത് പോലെ തോന്നുന്നു എന്ന്. ജഗദീഷ് കേശവിനെ നോക്കി. എന്നാൽ അവൻ്റെ നോട്ടം മുഴുവനും ആൽഫിയിലായിരുന്നു. അവൻ്റെ മുഖത്ത് വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു കേശവ്. പിന്നെ ജഗദീഷും. ആ കുട്ടിയല്ലേ, അത് നല്ല കുട്ടിയാ, ധൈര്യമായിട്ട് നോക്കാം. ആ കുട്ടിക്ക് വേറെ ആരോടും ഇഷ്ടമൊന്നുമില്ല, ഞാനത് ഇന്നലെ അറിഞ്ഞു, എൽദോ പറഞ്ഞു. അതെങ്ങനെ നീ അറിഞ്ഞു? അതേ, ഇന്നലെ ആ കുട്ടിയുടെ കൂട്ടത്തിൽ വേറൊരു കുട്ടിയുണ്ട്, ആവണി. അവളെ കണ്ടപ്പോൾ എനിക്കൊരിഷ്ടം, നിന്നെപ്പോലെ തന്നെ. ഞാൻ ഇന്നലെ ചെന്ന് ചോദിച്ചു. എന്ത്? നീ നീ നിന്റെ ഇഷ്ടം പറഞ്ഞോ? ഏയ്, ഇഷ്ടം പറഞ്ഞില്ല, പേര് ചോദിച്ചു. വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോന്ന് നമ്മുടെ ആൻസി കൊച്ചിനെ ദിവനെ വെച്ച് ഭീഷണിപ്പെടുത്തി ചോദിച്ചു. എടാ ദുഷ്ടാ, നീ എന്നെ കരുവാക്കിയോ? ജഗദീഷ് ചോദിച്ചു. ആ, അങ്ങനെയെങ്കിലും നിന്നെക്കൊണ്ടൊരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് കരുതി, എൽദോ പറഞ്ഞു. എടാ നീ അതൊക്കെ വിട്, എന്നിട്ട് എന്ത് പറഞ്ഞു? എന്നിട്ടെന്ത് പറയാൻ, ആ കുട്ടികൾക്ക് അങ്ങനെ ലൈനൊന്നുമില്ല, അതായത് ലവൊന്നുമില്ല. അതിലൊരു കുട്ടിയുടെ കാര്യം വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്, ഒരു ലിയ എന്ന് പറയുന്ന കുട്ടിയുടെ. ബാക്കി ആൾക്കാർക്കൊന്നുമില്ല, പ്രത്യേകിച്ച് ഇപ്പം നീ പറഞ്ഞില്ലേ ആ കുട്ടിക്കില്ല. ആണോ? ഉറപ്പാണോ? കേശവ് ചോദിച്ചു. ചോദിക്കുമ്പോഴും അവൻ്റെ മുഖം ആൽഫിയിലായിരുന്നു. എന്നാൽ ജഗദീഷ് ആൽഫിയെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അവൻ്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, അവൻ്റെ കണ്ണുകളിൽ വരുന്ന ദേഷ്യം, കൈമുഷ്ടി ചുരുട്ടി പിടിക്കുന്നത് എല്ലാം ജഗദീഷ് കണ്ടു. ഈശ്വര, കേശവിൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് തോന്നുന്നു, ജഗദീഷ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കേശവിനെ നോക്കി, പിന്നെ ആൽഫിയെയും.
നീ ധൈര്യമായിട്ട് നോക്കിക്കോടാ. നമുക്ക് വേണ്ടി നമ്മുടെ ആൻസി കൊച്ച് കൊണ്ടുവന്നതാന്ന് തോന്നുന്നു ഈ മാലാകമാരെ, അല്ലേടാ എന്ന് പറഞ്ഞ് എൽദോ നോക്കിയത് ആൽഫിയായിരുന്നു. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ഇവനെന്തിനാ ദേഷ്യപ്പെടുന്നേ? എൽദോ പതിയെ ചോദിച്ചതാണെങ്കിലും അത് അവർ നാലുപേരും കേട്ടു. അവൾ അവൾ എന്റെയാ, എൻ്റെ അമ്മു, എൻ്റെ മാത്രം. ഈ നരിക്കുന്നേൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവലിൻ്റെ പെണ്ണാണ് അവൾ, അപർണ സുബ്രഹ്മണ്യം എന്ന എൻ്റെ അമ്മു. അവൻ പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ love you all, it's me Karthika.